അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ആറ് മണി സമയം വന്ന രണ്ട് വള്ളമാണ്. അപ്പോൾ ഇവർക്ക് ഏറ്റവും കൂടുതലുള്ളത് നെടുവ മീനാണ്. അപ്പോൾ ഇവിടെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ഒന്ന് രണ്ട് ആളുകളൊക്കെ വലിയ സൈസ് മീൻ രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങി ബാക്കി മീനെടുത്ത് ഐസ് ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ മീൻ ഇനി നാളെ രാത്രിയോ ഇല്ലെങ്കിൽ രാവിലെയോ, നാളെ രാവിലെ കൊടുക്കാൻ പറ്റത്തില്ല, നാളെ ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച പതിനൊന്ന് മണി മുതലാണ്, രാത്രി പതിനൊന്ന് മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലേലം വിളി. ഒന്നുകിൽ ആ സമയം കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ആയിരിക്കും മീനൊക്കെ കൊടുക്കുന്നത്. മട്ടിനുള്ള മീനുകളാണ് മട്ടിനുള്ള മീനുകളാണ്. അപ്പോൾ നെടുവ മീൻ നല്ല ടേസ്റ്റുള്ള മീനാണ്. അറിഞ്ഞൂടാത്ത ആളുകൾ പലതും പറയും. അറിയാനുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്നുകിൽ തിങ്കളാഴ്ച രാവിലെ ആറ് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നെടുവ മീൻ നമ്മുടെ കൂട്ടുകാർക്ക് വാങ്ങാം. വലിയ സൈസ് മീനാണ് കേട്ടോ. ഓരോ മീനും ഏകദേശം ആറും ഏഴും എട്ടും പത്തും കിലോ ഉള്ള മീനുകളാണ്. ഇവിടെ ഇതെടുത്ത് ഐസ് ചെയ്ത് വെക്കുകയാണ്. ഈ പെട്ടിയിലാണ് ഐസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മളെ കൂട്ടുകാർ വിചാരിക്കും ഇത് ഐസ് മീനാണെന്ന്. അങ്ങനെ ഒന്നല്ല, വളരെ ഫ്രഷ് മീൻ തന്നെയാണ്. നിങ്ങൾ തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാലും വളരെ ഫ്രഷായിട്ട് തന്നെ ഈ മീൻ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാർ രാവിലെ തിങ്കളാഴ്ച രാവിലെ വരിക. വന്നു കഴിഞ്ഞാൽ വലിയ മീൻ നമുക്ക് അച്ചാറിടാനോ ഫ്രൈ ചെയ്യാനോ ഇല്ലെങ്കിൽ ഏത് തരത്തിൽ കറി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി മീനാണ്. ഇതിൽ നാലഞ്ച് വർഗ്ഗങ്ങളാണ് വരുന്നത്. ചീലാവ്, ഊളി, ഊളാവ്, നെടുവ, കൊടുവ അങ്ങനെയൊക്കെ വരുന്ന സാധനമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ സാധനത്തിനെയാണ് നമ്മൾ കൊടുവ എന്ന് പറയുന്നത് കേട്ടോ. ആ സൈസ് മീനുകളാണ് ഇപ്പോൾ എടുത്ത് ഐസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ തിങ്കളാഴ്ച രാവിലെ വരിക. അതിൻ്റെ കൂടെ തന്നെ തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ണം കൊഴിയാള, അയില, ചൂര അങ്ങനത്തെ മീനൊക്കെ രാവിലെ നമുക്ക് വാങ്ങാൻ പറ്റും. ചേമീനൊക്കെ ഇഷ്ടം പോലെ രാവിലെയാണിപ്പോൾ ലേലം ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്കുള്ള ചെറിയ സൈസ് മീനൊക്കെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകൾ വാങ്ങുന്നുണ്ട്. നെടുവ മീൻ മൂന്നോ നാലെണ്ണമാണ് കറിക്ക് മീൻ വാങ്ങാൻ വന്ന നമ്മുടെ കൂട്ടുകാർ വാങ്ങിച്ചുകൊണ്ട് പോയത് കേട്ടോ. മറക്കണ്ട, അഞ്ചാം തീയതി അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം ആറ് മണിക്ക് താമസിച്ച് വന്ന വള്ളങ്ങളായത് കാരണം ഇവിടെ ലേലത്തിലിട്ട് കഴിഞ്ഞാൽ മീൻ ലേലം പോകത്തില്ല. കുറച്ചാളുകൾ മാത്രമാണ് മീൻ വാങ്ങാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ മീനൊക്കെ എടുത്ത് ഐസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്ന് നമ്മുടെ കൂട്ടുകാർ ആവശ്യമുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ വരുക കേട്ടോ. ഓക്കെ, ശരി, എന്നാ പോയിട്ട് എത്ര കൊടുത്തു? മൂവായിരം.
ചെക്കന് മീൻ പിടിക്കാനാ കൊണ്ടത്.
ആ.
ഇതെപ്പോൾ കൊടുക്കും? പറഞ്ഞു, തിങ്കളാഴ്ച.
തിങ്കളാഴ്ച കൊടുക്കും കേട്ടോ.
തിങ്കളാഴ്ച എത്ര മണിയാവും? രാവിലെ.
എന്റെ ഫേസ് ചേട്ടാ ബ്ലർ ചെയ്യണം.
വള്ളത്തിൽ നിന്ന് കയറി വന്നത്. പാരയൊന്നുമില്ല, ഒന്നുമില്ല, വെറും.